Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ജീവന്റെ ജനിതകം എന്ന ബയോളജിയിലെ ഒന്നാമത്തെ പാഠത്തിലെ അടുത്ത ഭാഗം നോക്കാം അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് എന്തെല്ലാമാണ്? നമ്മുടെ DNAനെ കുറിച്ച് പറഞ്ഞു. DNAയുടെ ഷേപ്പ് എന്താണ് നമ്മളിതാ പറഞ്ഞു. ചുറ്റുകോവണി ഷേപ്പാണ് DNAക്ക് ഉള്ളതെന്ന് പറഞ്ഞു. പിന്നെ DNAയുടെ അടിസ്ഥാന ഘടകം ന്യൂക്ലിയോടൈഡാണ്. അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാരയും ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പും ഒരു നൈട്രജൻ ബേസും കൂടി കൂടിയിട്ടാണ് എന്തുണ്ടാവേണ്ടത്? ന്യൂക്ലിയോടൈഡ് ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഡിയോക്സി റൈബോസ് പഞ്ചസാരയിൽ 5 കാർബൺ ഉണ്ട്. ഫോസ്ഫേറ്റ് പറഞ്ഞത് ഇതൊരു ബോണ്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ നൈട്രജൻ ബേസ് ഏതൊക്കെയാണ്? 4 തരത്തിൽ താഴെ തന്നിട്ടുണ്ട്. Adenine, thymine, guanine, cytosine. അഡിനിനും തൈമിനും ഗ്വാനിനും സൈറ്റോസിനും അവരാണ് ബോണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. പിന്നെ അതാ ഇതാണ് ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞു അല്ലേ. പിന്നെ നമ്മൾ എന്തെല്ലാം പറഞ്ഞു? പിന്നെ നമ്മൾ DNAയുടെ ഷേപ്പ് ഒരു എക്സ് പോലെയാണെന്നും, അതായത് DNA എവിടെ ഇരിക്കുന്നത്? സെല്ലിൽ, കോശത്തിൽ ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിൻ്റെ അകത്താണ് അല്ലേ DNAക്ക് ഇരിക്കുന്നത്. DNA എത്രയാണ്? ക്രോമസോം ഉണ്ട്. ക്രോമസോം എത്രയാണ്? 46. സാധാരണ ഒരു മനുഷ്യൻ്റെ എത്ര ഉണ്ടായിരിക്കും? 46 ഉണ്ട്. പിന്നെ അതിൻ്റെ സൈസ് നമ്മൾ പറഞ്ഞല്ലേ, അത്രയും DNAനെ നമ്മൾ നീട്ടിപ്പരത്തി വയ്ക്കുമ്പോൾ അതിൻ്റെ സൈസ് എത്രയാണ്? നമുക്ക് സൈസൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ വലുതാണെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ക്രോമസോമിനെ കുറിച്ച് വിശദമായി പറഞ്ഞു. ക്രോമസോമിൻ്റെ മുഖ്യ ഘടകങ്ങൾ പറഞ്ഞത് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ DNAയും ഹിസ്റ്റോൺ പ്രോട്ടീനുമാണ്. DNAയും ഹിസ്റ്റോൺ പ്രോട്ടീനുമാണെന്ന് പറഞ്ഞു. DNA നമ്മളിങ്ങനെ ചുറ്റുകോണി ഷേപ്പാണെന്ന് പറഞ്ഞു. ഹിസ്റ്റോൺ പ്രോട്ടീൻ ഇങ്ങനെ 8 എണ്ണം കൂടിയിട്ട് എന്തുണ്ടാവും? ഹിസ്റ്റോൺ ഒക്ടോമർ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഹിസ്റ്റോൺ ഒക്ടോമർ ഉണ്ടാവും. എന്നിട്ട് ഹിസ്റ്റോൺ ഒക്ടോമറിനെ ഇങ്ങനെ വലയം ചെയ്ത് പിടിക്കും ആര്? നമ്മളെ DNAയിലെ ഈ ഇഴകൾ. അപ്പോൾ അവിടെ എന്തുണ്ടാവും? ന്യൂക്ലിയോസോം ഉണ്ടാവും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ DNAയുടെ ഷേപ്പ് ഇത് അങ്ങനെ ഒരു എക്സ് പോലെയാണ്. അതിന് നടുക്കുള്ളത് നമ്മുടെ സെൻട്രോമിയർ ആണ്. ഈ കൈകൾ, ഇതിൻ്റെ കൈകൾ എന്താണ്? ക്രൊമാറ്റിഡ് ആണ്. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞത് അല്ലേ. ഇനി നമുക്ക് പറയേണ്ടത് എന്താണെന്നറിയോ? മനുഷ്യരിലെ ക്രോമസോം. അപ്പോൾ ക്രോമസോം എത്രയാണ്? അത് നമുക്ക് വളരെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ക്രോമസോമിനെ കുറിച്ചിട്ടും അതിൻ്റെ ഷേപ്പും അതൊക്കെ നമ്മൾ അതെങ്ങനെ ഉണ്ടാവണം അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മനുഷ്യന്മാരേക്ക് വരാം, നമ്മളേക്ക് വരാം. നമ്മളെ ക്രോമസോമുകൾ എങ്ങനെയൊക്കെയാണ്, ഏത് തരത്തിലാണ്, എത്ര ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, മനുഷ്യരുടെ ക്രോമസോം രണ്ട് തരത്തിലുള്ള ക്രോമസോമുകളാണ് നമ്മുടെ മനുഷ്യരിൽ നമ്മളിലുള്ളത്. അപ്പോൾ ഒന്ന് സ്വരൂപ, പിന്നെ ഇവിടെ ക്രോമസോം എന്നുണ്ട് കേട്ടോ. ഒന്ന് സ്വരൂപ ക്രോമസോമും ഒന്ന് ലിംഗനിർണയ ക്രോമസോമുകളും. ഒന്നാമത്തെ സ്വരൂപ ക്രോമസോമുകൾ, ലിംഗനിർണയ ക്രോമസോമുകൾ. അപ്പൊ സ്വരൂപം, എന്തെങ്കിലും ഒരു അടിയൊക്കെ ഉണ്ടാക്കിയാൽ നീ എന്നോട് കളിക്കണ്ട കേട്ടോ, എൻ്റെ സ്വരൂപം നീ കാണും അത് പറഞ്ഞിട്ടില്ലേ? സ്വരൂപം അത് ആലോചിക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? സ്വരൂപ ക്രോമസോമുകളും അടുത്തത് ലിംഗനിർണയ ക്രോമസോമുകൾ. അപ്പൊ ആദ്യം ഈ സ്വരൂപ ക്രോമസോം എന്ന് പറഞ്ഞാല് അത് എന്തിനാണ് അറിയോ? നമ്മുടെ ശാരീരിക വിശേഷതകളെ, അതായത് ഒരാളുടെ നിറം, ഒരാളുടെ ഉയരം, ഒരാളുടെ കണ്ണിന്റെ കളറ്, ഒരാളുടെ മുടിയുടെ കളറ്, മുടിയുടെ നീളം, ഇതൊക്കെ എന്താണ്? ഈ സ്വരൂപ ക്രോമോസോമുകളാണ് തീരുമാനിക്കുന്നത്. ഇയാൾ ഇത്ര നീളം വേണം, അല്ലെങ്കിൽ ഇയാൾ ഇത്ര തടി വേണം, അല്ലെങ്കിൽ ഇയാളുടെ മുടി നന്നായിട്ട് ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഇയാളുടെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളറ് ഒരു എന്താ പറയുക ചെമ്പൻ കളറാക്കാം, അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന ആളാരാണ്? നമ്മുടെ സ്വരൂപ ക്രോമസോമുകളാണ്. അപ്പോൾ ശാരീരിക സവിശേഷതകൾ, നമ്മുടെ ശാരീരിക സവിശേഷതകളാണ് ഇവരുടെ, അതിന് തീരുമാനിക്കുന്നത് ആരാണ്? നമ്മുടെ സ്വരൂപ ക്രോമസോമുകൾ. അപ്പോൾ സ്വരൂപ ക്രോമസോം ശാരീരിക സവിശേഷതകൾ കേട്ടോ, വിശേഷതകൾ താന്നാട്ടോ. അപ്പോൾ ശാരീരിക സവിശേഷതകളെ തീരുമാനിക്കുന്ന ആരാണ്? നമ്മുടെ സ്വരൂപ ക്രോമസോമുകളാണ്. ഇനി അപ്പോൾ അവിടെ എത്ര പേരുണ്ട്, അവരെ എണ്ണം അറിയണ്ടേ? അപ്പൊ അവരെന്നാ മനസ്സിലായി. ഇനി ആളെത്ര ഉണ്ടെന്ന് അറിയണ്ടേ? അവര് 22 ജോഡിയാണ്. എത്രയുള്ളത്? 22 ജോഡിയാണ് ആരുള്ളത്? സ്വരൂപ ക്രോമസോമുള്ളത് 22 ജോഡിയാണ്. അപ്പോൾ ഒരുപോലെയുള്ള രണ്ട് ക്രോമസോമുകൾ ചേർന്നിട്ടാണ് നമ്മൾ സമരൂപ ക്രോമസോമുകളാണ് ഇവര് ഉണ്ടാവുന്നത്. ഒരേപോലെ രണ്ടെണ്ണം ചേരും, എന്നിട്ടാണ് ഈ സമരൂപം ഉണ്ടാവുന്നത്. അപ്പോൾ 22 ജോഡിയാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ക്രോമസോമുകൾ ജോഡികളായിട്ട് കാണപ്പെടുന്നത്? നിങ്ങളുടെ ടെക്സ്റ്റിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും? അതായത് രണ്ട് ജോഡിയായിട്ടാ, ഒന്ന് ഒന്ന് രണ്ടെണ്ണമായിട്ടാണ് വരിക. അപ്പോൾ ഒന്ന് ഫാദറിൻ്റെ അടുത്ത് കിട്ടാം, ഒന്ന് അച്ഛൻ്റെ അടുത്ത് വരണതും ഒന്ന് അമ്മേൻ്റെ അടുത്ത് വരണതാണ്. അങ്ങനെയാണ് അവർ ജോഡികളായിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ സ്വരൂപ ക്രോമസോം എന്ന് പറഞ്ഞാൽ ശാരീരിക സവിശേഷതകളെ കാണിക്കാനുള്ളതാണ്. അതുപോലെ നിയന്ത്രിക്കുന്ന ശാരീരിക സവിശേഷതകൾ നിയന്ത്രിക്കുന്നതാണ്. അതുപോലെ അവരുടെ എണ്ണം എത്രയാണ്? 22 ജോഡികളാണ് അവരുള്ളത്. അതുപോലെ ഒരുപോലെ ഉണ്ടാവുക, ഒരമ്മ പെറ്റ മക്കളായിട്ടാണ് അവരുണ്ടാവുക. അപ്പോൾ നമുക്ക് എന്ത് പറയാം? അത് സമരൂപ ക്രോമസോമുകളാണ്. സമരൂപ ക്രോമസോമുകൾ. അപ്പൊ സമരൂപ ക്രോമസോമാണ്. അപ്പൊ നമുക്ക് ഇത്രയും ഇത് ഒന്ന് അച്ഛൻ്റെ അടുത്തും ഒന്ന് അമ്മൻ്റെ അടുത്താണ്. 22 ജോഡിയാണ്. ശാരീരിക സവിശേഷതകളെയാണ് സ്വരൂപ ക്രോമസോം കാണിക്കുന്നത്. ഇനി അടുത്തതാണ് ലിംഗ നിർണയ ക്രോമസോമുകൾ. അപ്പോൾ ഇവിടെ ലിംഗനിർണയത്തിന് കാരണമാണ് ക്രോമസോമുകളാണ് ഇവര്. അപ്പോൾ ഇവിടെ ലിംഗനിർണയം രണ്ട് തരത്തിലാണ്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട് അല്ലേ? അപ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തീരുമാനിക്കുക. ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ ആ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഈ ലിംഗനിർണയ ക്രോമസോമുകളാണുള്ളത്. അപ്പോൾ ഇതിന്റെ പേര് തന്നെ ഉണ്ട്, ലിംഗനിർണയ ക്രോമസോം എന്ന പേര് തന്നെയുണ്ട്. അപ്പോൾ ലിംഗനിർണയത്തിന് സഹായിക്കുന്ന ക്രോമസോമാണ് ഇത്. ഇനി ഇവര് ഇവിടെ 22 ജോഡിയല്ലേ ഉള്ളത്, പക്ഷേ ഇവിടെ ഇവര് രണ്ട് തരത്തിലാണ് ഉള്ളത്. രണ്ട് തരത്തിലാണ്, ഒന്ന് എക്സും ഒന്ന് വൈയും.
ഒന്നാമത്തത് രണ്ട് തരത്തിലാണുള്ളത്. എക്സ് ക്രോമസോമും വൈ ക്രോമസോമും. രണ്ട് തരത്തിൽ എക്സ് ക്രോമസോമും ഉണ്ട്, വൈ ക്രോമസോമും ഉണ്ട്. ഇനി എക്സ് ക്രോമസോം എന്താണ്? വൈ ക്രോമസോം എക്സ് ക്രോമസോം അപേക്ഷിച്ചിട്ട് വളരെ ചെറുതാണ്. അപ്പോൾ വൈ എന്താണ്? വൈ ചെറുതാണ്. നോക്ക്, എക്സ് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര, ഇങ്ങനെ ഒരു വര, ഇങ്ങനെ ഒരു വര, കുറച്ച് വര ഇടുമ്പോഴത്തേന് വൈ ആയില്ലേ? ഇങ്ങോട്ടില്ല. വൈ എന്താണ്? ചെറുതാണ്. അതൊന്നൊക്കെ നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ എക്സ് ആണ് വലുത്, വൈ ചെറുത്. രണ്ടിനെയും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? വൈ വളരെ ചെറുതാണ്. ഇനി എന്താണ് ഈ എക്സ് ആണോ വൈ ആണോ തീരുമാനിക്കുക, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ തീരുമാനിക്കുന്നത് ഈ എക്സും വൈയും ആണ്. ഇവർ എന്താണ്? ലിംഗ നിർണയ ക്രോമസോമുകളാണ്. ഇത് രണ്ട് തരത്തിലുണ്ട്. ഇനി ഈ വൈ ക്രോമസോമിലെ വൈ ക്രോമസോം പറഞ്ഞാൽ ബോയിൻ്റെയാണ്. അതായത് പുരുഷന്മാർക്ക് വൈ ആവും, സ്ത്രീകൾക്ക് എന്താവും? എക്സ് ആവും. നിങ്ങളത് വിശദമായിട്ട് അപ്പുറത്ത് പഠിക്കുന്നുണ്ട്. ഇനി ഈ വൈ ഇതിലെ വൈ ക്രോമസോമിലെ SRY ജീനാണ് ഇതിനെ ഇത് ബോയ് ആവാനുള്ള സഹായിക്കണത് കേട്ടോ. SRY gene. ഇനി നിങ്ങൾ ടെക്സ്റ്റിൽ വളരെ വൃത്തിക്ക് ഇതിൻ്റെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ 22 ജോഡി, 22 എണ്ണം ഉണ്ട് ഇവിടെ. ഇതെന്താണ്? നമ്മളെ സ്വരൂപ ക്രോമസോമാണ്, ഒരേപോലുള്ളതാണ്. പിന്നെ എന്താണ് ഇവരാണ് ശാരീരിക സവിശേഷതകളെ, നമ്മളെ ഉയരം, നിറം, മുടി, ഇതിനെക്കുറിച്ചിട്ടൊക്കെ കാണിക്കുന്നത്, നമ്മൾക്ക് നിയന്ത്രിക്കുന്നത് ആരാണ്? ഇവരാണ്. ഇനി നമ്മളെ ലിംഗ നിർണയ ക്രോമസോം ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് എക്സും ഉണ്ട്, ഒന്ന് വൈയും ഉണ്ട്. നോക്ക്, എക്സും വൈയും എക്സും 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 ചേർന്നാൽ അത് സ്ത്രീയാവും. ഡബിൾ എക്സ് ആണ്, ഡബിൾ എക്സ്. അപ്പോൾ എക്സ് വൈ എക്സ് വൈ ആണ്. വൈ എപ്പോഴും എന്താണ്? വൈ പുരുഷന്മാരെ കാണിക്കുന്നത്. ആൺകുട്ടികൾക്ക് എന്താണ്? വൈ ആണ്, വൈ ക്രോമസോമാണ്. അവിടെ എക്സും ഉണ്ട് വൈ ഉണ്ട്. വൈ വൈ എന്ന് ഒരിക്കലും വരില്ല. X Y boy, X Y boy, X X girl, X X girl, അങ്ങനെ പഠിക്കാം കേട്ടോ. നമുക്കറിയാം ആകെപ്പാടെ എത്രയാണ്? 46 ജോഡികളാണ് എന്തുള്ളത്? നമ്മളെ ക്രോമസോമുകളുള്ളത്. അതിലത് 46 ജോഡിയല്ല, 46 എണ്ണം കേട്ടോ. അപ്പോൾ ജോഡി 23 ജോഡി ഉണ്ടാവുക. 46 എണ്ണല്ല, 46 എണ്ണമാണ്. 46 എണ്ണം പറഞ്ഞാൽ എത്രയാണ്? 23 ജോഡി. 23 ജോഡിയാണ് ആകെപ്പാടുള്ളത്. അതില് 22 എണ്ണം, അതായത് 22 ജോഡി എന്താണ്? 22 ജോഡി നമ്മളെ ഈ സ്വരൂപമാണ്. ബാക്കി ഒരു ജോഡി, ഒരു ജോഡി എന്ന് പറഞ്ഞാൽ ഒരു ജോഡിയുടെ രണ്ടെണ്ണം കൂടിയതല്ലേ? ഒരു ജോഡി എന്ന് പറഞ്ഞാൽ അത് ആരാണ്? നമ്മളെ ലിംഗനിർണയ ക്രോമസോമാണ്. അപ്പൊ ആകെപ്പാട് 46 എണ്ണം. 46 എണ്ണം എന്ന് പറഞ്ഞാൽ 23 ജോഡിയാണ്. 23 ജോഡിയിൽ 22 ജോഡിയും എന്താണ്? സ്വരൂപത്തിലാണ് വരുന്നത്. അതിൽ ഒരു ജോഡി മാത്രം എവിടെ വരുന്നുണ്ട്? ലിംഗനിർണയ ക്രോമസോമിൽ വരുന്നുണ്ട്. ഇനി ഈ ലിംഗം നിർണ്ണയിക്കാൻ നിങ്ങൾ ടെക്സ്റ്റിൽ ആ പിക്ചർ തന്നിട്ടുണ്ട്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അതായത് ബോയ് ആണെങ്കിലും ഇവിടെ ബോയ് ഉണ്ട്, ഇവിടെ ഗേൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ബോയ് എന്ന് പഠിക്കുമ്പോൾ ഇംഗ്ലീഷിൽ പഠിക്കുമ്പോൾ ഇവിടെ വൈ ഉണ്ട് അല്ലേ? ഈ വൈ ആണ് നമ്മളെ എക്സ് വൈയിൽ വരുന്നത്. അതുകൊണ്ടാണ് ബോയ് എന്ന് എഴുതിയത് കേട്ടോ. അവിടെ ഒരു ആൺകുട്ടി, ഒരാളാണെങ്കിൽ ഒരു പുരുഷൻ, ഒരു സ്ത്രീ. അപ്പോൾ ബോയ് ആകുമ്പോൾ അപ്പോൾ ഒരു ബോയ് ആണ്, ഇതൊരു ബോയ് ആണ് കേട്ടോ, ഇതൊരു ബോയ് ആണ്. അപ്പോൾ ഈ ബോയ്ക്കും ഇത് ബോയ്, ഇനി ഗേൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ മുടിയൊക്കെ ഉള്ള ഒരു ഗേൾ ഉണ്ട്, ഇങ്ങനെ ചിരിച്ച് നിൽക്കണ്ടേ. അപ്പോൾ ഈ ഗേളിനും രണ്ടു പേർക്കും ഈ സ്വരൂപ ക്രോമസോം ഒരുപോലെ ഉണ്ടാവും. അതായത് സ്വരൂപ ക്രോമസോം എത്രയാണ്? 22 എണ്ണം. ആ 22 ജോഡിയാണ്. ഇപ്പൊ 22 ജോഡിയാണ് ഇതാ. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 അങ്ങനെ എണ്ണയാൽ 22 ജോഡി എത്ര ഉണ്ടാവും അറിയോ? 44 എണ്ണം ഉണ്ടാവും. അത് ഇയാൾക്കും ഉണ്ട് 44, അത് ഇവൾക്കും ഉണ്ട് 44, അവനുണ്ട് അവൾക്കും ഉണ്ട് ഈ 44 ക്രോമസോം. ഇനി അതിൻ്റെ കൂടെ ഒരു ജോഡി എന്തുണ്ട്? നമ്മുടെ 26 ആവണയിൽ രണ്ടെണ്ണം കൂടി 44 44 കൊടുത്തു, അകപ്പാടെ 46 വേണം. ഇനി രണ്ടെണ്ണം കൂടി കൊടുക്കണ്ടേ? അപ്പൊ രണ്ടെണ്ണം ഉള്ളത് നമ്മൾ എന്താണ്? ലിംഗനിർണയ ക്രോമസോം അല്ലെങ്കിൽ നമുക്ക് പറയാം സെക്സ് ക്രോമസോംസ് ആണ്. അതില് ബോയ് ആണെങ്കിൽ ഒരു എക്സ് കൊടുത്തു, അതിന്റെ കൂടെ ബോയ്ത്തെ ഈ വൈ ഉണ്ടോ, ഈ വൈയും കൊടുത്തു. അപ്പോൾ ബോയ് ആണെങ്കിൽ 44 എണ്ണം നമ്മളെ സ്വരൂപ ക്രോമസോമും അതിന്റെ കൂടെ ലിംഗനിർണയ ക്രോമസോമായുള്ള എക്സും ഉണ്ട് വൈയും ഉണ്ട്. ഇനി നമ്മളെ ഗേളിനാണെങ്കിലോ 44 ഇവിടെ ഉണ്ട്, അതിന്റെ കൂടെ 2 എക്സ് ആണ്. ഗേളിന് എന്തില്ല? വൈ ക്രോമസോം ഇല്ല. വൈ ക്രോമസോം ഉണ്ടെങ്കിൽ അതെന്തായി? അത് ബോയ് ആയി. അപ്പൊ 2 എക്സും പിന്നെ 44 44 സെയിം ആണ്, അത് രണ്ടുപേർക്കും സെയിം. ഇവിടെ എക്സ് വൈയും ആണ്, ഇവിടെ എക്സും എക്സും ആണ്. അപ്പൊ ബോയ് ആണെങ്കിൽ എന്തുണ്ട്? അതിൽ വൈ ക്രോമസോം ഉണ്ടായിരിക്കും. അതായത് ബോയിൽ വൈ ഇല്ലേ, ഗേളിൽ വൈ ഇല്ലല്ലോ. അപ്പൊ ഗേളിന് എന്താണ്? എക്സ് മാത്രമേ കൊടുത്തുള്ളൂ. ഇനി ടെക്സ്റ്റ് ബുക്കിൽ ആ പിക്ചറൊക്കെ തന്നിട്ടുണ്ട്. ഇതാ ഗേൾ ആണെങ്കിൽ 44 + XX ആണ്, ബോയ് ആണെങ്കിൽ 44 + XY ആണ്. ഇനി ഇവിടെ തന്നിട്ടുണ്ട് ഇതാ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ആദ്യം ജനിതക ഘടന. ജനിതക ഘടന നമ്മളിപ്പോൾ പറഞ്ഞു എങ്ങനെയാണ്? ഗേൾ ആണ്, സ്ത്രീ ആണെങ്കിൽ എങ്ങനെ വരും? 44 സ്വരൂപ ക്രോമോസോമും അതിൻ്റെ കൂടെ എക്സ് എക്സ് അല്ലേ, എക്സ് എക്സ്. ഇനി പുരുഷനാണെങ്കിലോ ഈ 44 സ്വരൂപമുണ്ട്, അതിൻ്റെ കൂടെ ഇത് എക്സ് എക്സ് ആണ്, ഇത് എക്സ് വൈ. പുരുഷനാണെങ്കിൽ വൈ ആണ് ഉണ്ടാവുക. ഇനി അടുത്ത ആകെ ക്രോമസോമുകളുടെ എണ്ണം. മനുഷ്യന്മാരുമായി അത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കേണ്ട ആവശ്യമില്ല. മനുഷ്യനാണെങ്കിൽ അവിടെ ക്രോമസോം എത്ര ഉണ്ടായിരിക്കുന്നല്ലോ? 46ഉം 46, അതായത് ഈ 44 പിന്നെ 45 46, 44 45 46. ഇനി സ്വരൂപ ക്രോമസോമുകളുടെ എണ്ണം. സ്വരൂപം എത്രയാണ്? രണ്ടുപേർക്കും സ്വരൂപം എത്രയാണ്? 44ആണ്. അപ്പൊ ഇവിടെയും 44ആണ്, ഇവിടെയും 44. ഇനി ലിംഗനിർണയ ക്രോമസോമുകളുടെ എണ്ണവും തരവും. എണ്ണം എത്രയാണ്? 2ആണ്. ഇനി സ്ത്രീ ആണെങ്കിൽ അവിടെ എന്താണ്? എക്സ് എക്സ്. ഇവിടെയും ലിംഗനിർണയ ക്രോമസോം 2 തന്നെയാണ്. അതെങ്ങനെയാണ്? പുരുഷനാണ് എക്സും ഉണ്ട്, ബോയില് വൈയും ഉണ്ട്. അപ്പൊ മനസ്സിലായോ?
അപ്പോൾ നമ്മൾ എന്തെല്ലാം പറഞ്ഞത്? മനുഷ്യരെ ക്രോമസോം രണ്ട് തരത്തിലുണ്ട്, സ്വരൂപ ക്രോമസോം, ലിംഗനിർണയ ക്രോമസോം. സ്വരൂപ ക്രോമസോം എന്താണ്? ശാരീരിക സവിശേഷതകളെ നിയന്ത്രിക്കുന്നു. നിറം, ഉയരം, വണ്ണം, കണ്ണിന്റെ കളറ്, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? സ്വരൂപ ക്രോമസോമാണ്. അത് 22 ജോഡിയാണുള്ളത്. 22 ജോഡി എന്ന് പറഞ്ഞാൽ എത്ര എണ്ണുണ്ട്? 44 എണ്ണം ഉണ്ട് കേട്ടോ. 44 എണ്ണുണ്ട്. അതുപോലെ സമരൂപ ക്രോമസോം പറഞ്ഞാൽ ഒരേപോലെ ഒരു വ്യത്യാസമില്ല, കാണാൻ ഒരേപോലെ ഒരു സമരൂപം. 22 ജോഡിയിലെ ജോഡിയായിട്ട് കാണാൻ കാരണം ഒന്ന് അച്ഛൻ്റെ നിന്നും ഒന്ന് അമ്മയുടെ നിന്നും വരുന്നതാണ്. ലിംഗനിർണയ ക്രോമസോം രണ്ട് തരത്തിലാണ്, എക്സ് ഉണ്ട് വൈ ഉണ്ട്. അതിൽ SRY gene, വൈയിലുള്ള SRY ജീനാണ് എന്ത് ചെയ്യണത്? ബോയ് ആക്കാൻ സഹായിക്കുന്നത് കേട്ടോ. അതിന് ആകപ്പാട് ക്രോമസോമിന്റെ എണ്ണം ആകപ്പാട് 46 എണ്ണാണ്. 46 എണ്ണം എന്ന് പറഞ്ഞാൽ അത് 23 ജോഡിയാണ്. 23 ജോഡിയിൽ 22 ജോഡിയും സ്വരൂപമാണ്. അതിൽ ഒരു ജോഡി മാത്രം ലിംഗനിർണയമാണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ ബോയ്ക്കും ഗേൾക്കും ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞു. അതായത് ആൺകുട്ടി ആണെങ്കിൽ അതിൽ 44 plus XY, boy Y boy Y boy Y boy Y. Girl ആണെങ്കിൽ 44 പ്ലസ് XX. ഇത്ര കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് വ്യത്യസ്തമായ ജനിതക ഘടനകൾ അത് നമുക്ക് വളരെ എന്താ പറയുക നല്ല രസമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അല്ലേ. വീഡിയോ വലുതായി നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാവും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ പലരും ക്ലാസ് കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണോ ലൈക്ക് ചെയ്യണോ കമൻറ്റ് ചെയ്യണോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ biology ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? മാത്സ് കുറേ പേര് ഇഷ്ടമായി എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ അയച്ചിരുന്നു. പക്ഷേ biology ക്ലാസ് ആരും അഭിപ്രായം പറഞ്ഞ് കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ലൈക്ക്, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിയാണ്, ലൈക്കിങ് ചെയ്ത് പോണേ. അപ്പോൾ ഓക്കെ, ബൈ.